ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് യുഡിഎഫ് അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്തായി. കൂറുമാറി എൽ ഡി എഫിലെത്തി പ്രസിഡന്റായ രാജിചന്ദ്രനെ ഹൈക്കോടതി അയോഗ്യനാക്കിയിരുന്നു. വൈസ് പ്രസിഡന്റ് കൂടി പുറത്തായതോടെ ഭരണം പൂർണമായും യു ഡി എഫ് പിടിച്ചെടുത്തു.
ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെ യു ഡി എഫ് അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കി. ഇതോടെ ഭരണം പൂർണമായി യു ഡി എഫിന്റെ കയ്യിലെത്തി. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനിവിടെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നെങ്കിലും പ്രസിഡന്റായിരുന്ന രാജിചന്ദ്രൻ കൂറുമാറി എൽ ഡി എഫിനൊപ്പം ചേരുകയായിരുന്നു. ഇതോടെ ഭൂരിപക്ഷം നഷ്ടപ്പെടുകയും ചെയ്തു. എന്നാൽ രാജിചന്ദ്രനെ സമീപകാലത്ത് അയോഗ്യയാക്കിയതോടുകൂടി എൽ ഡി എഫിന് ഭരണം നഷ്ടപ്പെട്ടു. എങ്കിലും വൈസ് പ്രസിഡന്റായി സിബിച്ചൻ തോമസ് തുടരുന്ന സാഹചര്യത്തിലായിരുന്നു യു ഡി എഫ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. രാജിചന്ദ്രൻ അയോഗ്യയായ ഡിവിഷനിൽ ഉപതെരഞ്ഞെടുപ്പ് അടുത്ത മാസം നടക്കും. ഇതൊഴിച്ചാൽ യു ഡി എഫിന് ഏഴും എൽ ഡി എഫിന് അഞ്ചും എന്നതാണ് ഇപ്പോഴത്തെ കക്ഷിനില.
ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ സിബിച്ചൻ തോമസിനെതിരെയുള്ള എതിരെ യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസം ആ, പാസ്സായി. ആ, ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിലെ ഞങ്ങൾ ഏഴ് യു ഡി എഫിന്റെ ഏഴ് മെമ്പർമാർ അവിശ്വാസത്തിൽ പങ്കെടുക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്ത എൽ ഡി എഫിന്റെ എൽ ഡി എഫ് മെമ്പർമാർ അവരുടെ ഉള്ളിലുള്ള ആ, ആ, ചർച്ച ഭിന്നത മൂലം അവർക്ക് എല്ലാ മെമ്പർമാർക്കും ആ ചർച്ചയിൽ, അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കുവാനായിട്ട് സാധിച്ചില്ല. അവർ വിശ്വാ അവിശ്വാസ പ്രമേയം എതിർത്ത് സംസാരിച്ച് ചർച്ചയിൽ പങ്കെടുക്കുകയും ലാസ്റ്റ് വൈസ് പ്രസിഡന്റ് രാജി നൽകുമെന്ന് പറഞ്ഞ് ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്.
അവിശ്വാസ പ്രമേയ ചർച്ചയിൽ യു ഡി എഫിലെ ഏഴ് പേർ ഹാജരായി. എന്നാൽ എൽ ഡി എഫിലെ നാലംഗങ്ങൾ മാത്രമാണ് ഹാജരായത്. ഒരാൾ വിട്ടുനിന്നു. പ്രമേയത്തിന്മേൽ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് വൈസ് പ്രസിഡന്റ് സിബിച്ചൻ തോമസ് രാജി സമർപ്പിച്ചെങ്കിലും നടപടിക്രമങ്ങൾ ആരംഭിച്ചതിനാൽ വോട്ടെടുപ്പ് നടക്കുകയായിരുന്നു.